നമസ്കാരം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പോളിംഗ് ബൂത്തിലെ വോട്ടർമാരുടെ എണ്ണം 1100-ആയി പരിമിതപ്പെടുത്തണമെന്ന ഒരു നിർദ്ദേശവുമായി ഇപ്പോൾ ഒരു അസാമാന്യമായിട്ടുള്ള ഒരു അസാധാരണമായിട്ടുള്ള ഒരു നിലപാടുമായി ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരിക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു പോളിംഗ് ബൂത്തിൽ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1100-ആയി നിജപ്പെടുത്തണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രേഖാമൂലം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഓരോ പോളിംഗ് ബൂത്തിലും 1300-ഉം മുനിസിപ്പൽ പ്രദേശങ്ങളിൽ 1600-ഉം വോട്ടർമാരുടെ എണ്ണം ക്രമീകരിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് പ്രായോഗികമല്ല എന്ന ഒരു നിർദ്ദേശമാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അധികം ആളുകൾ, അതായത് 1100-ൽ അധികം ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വർദ്ധിപ്പിക്കുമെന്നാണ് VD സതീശൻ്റെ ഒരു നിഗമനം. ഇത് പോളിംഗ് ബൂത്തുകൾക്ക് മുമ്പിൽ നീണ്ട നിരക്ക് കാരണമാകും. കാത്തുനിന്ന് മടങ്ങുന്നതോടെ ആളുകൾ വോട്ട് ചെയ്യാതെ പോകാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ആ സാഹചര്യം ഒഴിവാക്കണമെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1300 പഞ്ചായത്ത് പരിധിയിൽ 1300, മുനിസിപ്പൽ പരിധിയിൽ 1600 എന്ന ആ ഒരു നമ്പർ കുറച്ച് 1001-ലേക്ക് ഇത് ക്രമപ്പെടുത്തണം, നിജപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് നൽകിയിരിക്കുന്ന ഒരു അഭ്യർത്ഥന. എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് വളരെ സജീവമായി പരിഗണിക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഇതിൻ്റെ ഒരു സാങ്കേതിക വശത്തെപ്പറ്റി അന്വേഷിച്ച് പരിശോധിച്ച് ഇതിനു വേണ്ട നടപടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളോട് തന്നെ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ഒരു അസാധാരണ കത്ത് ആ ഒരു സാഹചര്യം ആളുകൾ വോട്ട് ചെയ്യാതെ പോകും എന്ന തരത്തിലേക്കുള്ള ഒരു നിഗമനം അത് എത്ര കണ്ട് നമ്മൾക്ക് പരിചിതമാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും ഈ ഒരു വാർത്ത പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാകുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവിൻ്റെ ഈ കത്തുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.